നമസ്കാരം. ഇറാനിലെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനിയെ വധിക്കുമെന്ന ഭീഷണിയുമായി ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ്. ഇസ്രയേൽ ആശുപത്രിക്ക് നേർക്ക് ഇറാൻ മിസൈൽ ആക്രമണം നടത്തിയ പശ്ചാത്തലത്തിലാണ് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഈയൊരു മുന്നറിയിപ്പ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. മാത്രമല്ല, ഇറാനിലെ ഭരണകൂടം അട്ടിമറിക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. കൂടാതെ ഇറാനിലെ മറ്റ് മേഖലകളിലേക്കും തങ്ങളുടെ ആക്രമണം വ്യാപിപ്പിക്കും എന്നാണ് ഇപ്പോൾ കാറ്റ്സ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. നേരത്തെ ഇസ്രായേൽ സൈന്യം ഇറാൻ്റെ സൈനിക മേധാവികളെയും ആണവ ശാസ്ത്രജ്ഞന്മാരെയും എല്ലാം വധിച്ച കൂട്ടത്തിൽ അയത്തുള്ള അലി ഖമേനിയും വധിക്കുമെന്ന് അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. എങ്കിലും അമേരിക്കയുടെ ഇടപെടൽ കാരണമാണ് ഈ തീരുമാനത്തിൽ നിന്ന് അവർ പിന്മാറിയത് എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ ayatollah ali khamenei തങ്ങൾ വധിക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ ഇസ്രായേൽ കാറ്റ്സ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇസ്രായേൽ കാറ്റ്സിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu വിൻ്റെ ഏറ്റവും അടുത്ത ആളായിട്ടാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷേ ഈ ഒരു പ്രഖ്യാപനം netanyahu വിൻ്റെ അനുമതിയോടുകൂടിയാണോ നടത്തിയിരിക്കുന്നത് എന്ന് സ്വാഭാവികമായും നമ്മൾ സംശയിക്കേണ്ടി വരും. അത്രയും ശക്തമായ ഭാഷയിലാണ് ഇസ്രായേൽ കാറ്റ്സ് ഇപ്പോൾ അയത്തുള്ള അലി ഖമേനിയെ വിമർശിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റ് donald trump ഉം ഖമേനിയെ വേണമെങ്കിൽ തങ്ങൾക്ക് എളുപ്പത്തിൽ വധിക്കാൻ കഴിയും എന്ന് പ്രഖ്യാപിച്ചിരുന്നു. ഖമേനി എവിടെ പോയി ഒളിച്ചാലും തങ്ങൾക്കത് കണ്ടുപിടിക്കാൻ കഴിയുമെന്ന്, ഇപ്പോൾ ഖമേനി എവിടെയാണ് ഉള്ളതെന്നുള്ള കാര്യം തങ്ങൾക്ക് നന്നായിട്ട് അറിയാമെന്നും വേണമെങ്കിൽ അയാളെ വധിക്കാമെന്നും എന്നാൽ തൽക്കാലത്തേക്ക് വധിക്കേണ്ടതില്ല എന്നാണ് തീരുമാനിച്ചിരിക്കുന്നതെന്നുമാണ് ട്രംപ് പ്രഖ്യാപിച്ചത്. ഇതിന് തൊട്ട് പിന്നാലെ ഖമേനി റെക്കോർഡ് ചെയ്തൊരു വീഡിയോയിലൂടെ അമേരിക്കൻ പ്രസിഡന്റിന് തിരിച്ചടി നൽകുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. അമേരിക്ക തങ്ങളെ ആക്രമിക്കുമെന്ന് തന്നെയാണ് ഇപ്പോഴും ഖമേനി പ്രഖ്യാപിക്കുന്നത്. പക്ഷേ അതെങ്ങനെയെന്ന് മാത്രം അദ്ദേഹത്തിന് പറയാൻ കഴിയുകയില്ല. കാരണം ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ എല്ലാ സന്നാഹങ്ങളും തകർന്ന് തരിപ്പണമായി കഴിഞ്ഞു. അവരുടെ സൈനിക മേധാവികളൊക്കെ തന്നെ കൊല്ലപ്പെട്ട് കഴിഞ്ഞ സാഹചര്യത്തിൽ ഇനി ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ ഇറാനുള്ളത്. ഒരുപക്ഷേ ഈ ഒരു സന്ദർഭത്തിലായിരിക്കാം ഇപ്പോൾ ആ ഇസ്രായേൽ കാറ്റ്സ് ഇത്രയും ശക്തമായ തോതിലുള്ളൊരു മുന്നറിയിപ്പ് ഇറാന് നൽകിയിരിക്കുന്നത്. ഇറാൻ സൈന്യം ഇസ്രായേലിലെ ആശുപത്രികൾ ആക്രമിച്ചതിനെതിരെ അതിശക്തമായ തോതിലുള്ള വിമർശനമാണ് ഇപ്പോൾ ആഗോളതലത്തിൽ തന്നെ ഉയരുന്നത്. ഇറാൻ യുദ്ധ നിയമങ്ങളെല്ലാം തന്നെ ലംഘിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ഇപ്പോൾ ആശുപത്രിക്ക് നേരെ ആക്രമണം നടത്തിയിരിക്കുന്നത് എന്നാണ് ഇസ്രായേൽ ആരോപിക്കുന്നത്. നേരത്തെ ഹമാസുമായിട്ടുള്ള യുദ്ധത്തിനിടയിൽ ഗാസയിലെ ചില ആശുപത്രികൾ ഇസ്രായേൽ ആക്രമിച്ചു എന്ന് ഹമാസും ഇറാനൊക്കെ തന്നെ ആരോപിച്ചിരുന്നു. പക്ഷേ അതെല്ലാം തന്നെ ഹമാസ് തീവ്രവാദികളുടെ ഒളിത്താവളങ്ങളായി മാറി, അതല്ലെങ്കിൽ ഭൂഗർഭാറുകൾ തീർത്ത് ഒളിച്ചിരിക്കുന്ന സ്ഥലങ്ങളായി ആശുപത്രികൾ മാറ്റിയതിനെതിരെയാണ് അന്ന് ആക്രമണം നടത്തിയത്. ഈയിടെ യാഹ്യ സിൻവറിൻ്റെ സഹോദരനായ മുഹമ്മദ് സിൻവറിനെ അയാളുടെ സഹോദരനെ വധിച്ചപ്പോഴൊക്കെ തന്നെ ഇവരും ആശുപത്രിയിലെ ഭൂഗർഭ തുരങ്കത്തിനുള്ളിൽ ഒളിച്ചിരിക്കുന്ന അവസ്ഥയിലാണ് ഇവരെ പിടികൂടാൻ ശ്രമിച്ചത്. അതിനിടയിലാണ് ഇരുവരും മിസൈൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഏതായാലും ഇസ്രയേൽ ഇറാൻ സംഘർഷം കൂടുതൽ രൂക്ഷമാവുകയാണ്. ഒരുപക്ഷെ വരും ദിവസങ്ങളിൽ തന്നെ ഇറാനിലെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനിയെ തന്നെ ഇസ്രായേൽ വധിക്കുമോ എന്നുള്ള സംശയം ഉയരുന്നുണ്ട്. അതിന് മുന്നോടിയായിട്ടാണോ ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവന നടത്തിയത് എന്നാണ് ഇപ്പോൾ എല്ലാവരും സംശയിക്കുന്നത്. എന്നാൽ കാറ്റ്സിൻ്റെ ഈ പ്രസ്താവനയോട് അമേരിക്ക ഇനിയും പ്രതികരിച്ചിട്ടില്ല. ഇറാനിലെ മറ്റ് മേഖലകളിലേക്കും തങ്ങളുടെ ആക്രമണം വ്യാപിപ്പിക്കും എന്നാണ് ഇപ്പോൾ കാറ്റ്സ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്.